ഏലംകുളം ഗ്രാമപഞ്ചായത്ത് അംഗം സൽമ കുന്നക്കാവിന്റെ നേതൃത്വത്തിൽ സമർപ്പിച്ച ജനകീയ നിവേദനം ചുരുട്ടി വലിച്ചെറിഞ്ഞെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു പറഞ്ഞു. പുതുമന കുടുംബത്തോട് എന്നും ബഹുമാനമാണ് ഉള്ളത്. കുന്നക്കാവ് ഹെൽത്ത് സബ് സെന്ററിന് EMSന്റെ പേരിടാൻ നേരത്തെ തീരുമാനിച്ചതാണ്. ജനകീയ മുന്നണി എന്ന പേരിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത് സമരാഭാസമാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. പഞ്ചായത്ത് അംഗം സൽമ കുന്നക്കാവിന്റെ നേതൃത്വത്തിൽ നൽകിയ ജനകീയ നിവേദനം ബോർഡ് യോഗത്തിൽ ചുരുട്ടിയെറിഞ്ഞിട്ടില്ലെന്ന് നിവേദന കടലാസ് കെട്ട് കാണിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു പറഞ്ഞു. നിവേദനം വലിച്ചെറിഞ്ഞെന്ന് ആരോപിച്ച് പഞ്ചായത്ത് കാര്യാലയത്തിലേക്ക് സമരാഭാസമാണ് ജനകീയ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തിയത്. കുന്നക്കാവ് ഹെൽത്ത് സബ് സെന്ററിന് EMSന്റെ പേര് നാമകരണം ചെയ്യാൻ നേരത്തെ ബോർഡ് യോഗത്തിൽ തീരുമാനിച്ചതാണെന്നും പ്രസിഡന്റ് പറഞ്ഞു.
14/8-നാണ് ഇവിടെ ഭരണസമിതി ചേർന്നത്, ആദ്യത്തെ ഭരണസമിതി. അന്ന് EMSൻ്റെ പേരിടുന്നതിന് വേണ്ടി അന്ന് അത് ആ ഭരണസമിതിയിൽ അജണ്ട വെച്ച് പാസ്സാക്കിയെടുത്തതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ളൊരു മെമ്മോറാണ്ടം ഒരു മെമ്പർ കീറിക്കളഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നൊരു മാർച്ച് ഏലംകുളത്ത് നടത്തുന്നുണ്ട്. ഈ സാധനം കീറിക്കളഞ്ഞു എന്ന് അവർ ആരോപിക്കുന്ന മെമ്മോറാണ്ടാണിത്. രണ്ട് ബഹുമാനപ്പെട്ട സെൽമ മെമ്പർ ഒപ്പിട്ട് അതേ ഒപ്പൊന്നും നമുക്കാർക്കും വ്യാജമായി ഇടാൻ പറ്റില്ലല്ലോ. അതേമാതിരി തന്നെ ഇതിൽ ഞങ്ങൾ ആരും ഇത് വ്യാജമായിട്ട് നിർമ്മിക്കാൻ കഴിയില്ല, എല്ലാവരും ഒപ്പുണ്ട്. ഇതുണ്ടോ, 1088ഓളം ആളുകൾ ഒപ്പിട്ട മെമ്മോറാണ്ടാണ് ഇത്. കൃത്യമായിട്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഓഫീസിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. പക്ഷേ ഈ ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലാണ് ഇന്നിവിടെ ഒരു ആഭാസ സമരം ആരാ നടത്തുന്നത് വെച്ചാൽ ജനകീയ മുന്നണി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റേ എന്താ പറയുക UDFൻ്റെ ഒക്കെ പിന്തുണയോടുകൂടിയാണ് ഇത് നടത്തുന്നത്.
ഹെൽത്ത് സബ് സെന്ററിന് പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേര് നൽകാനാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. പുതുമന കുടുംബത്തോട് ഏറെ ബഹുമാനമാണുള്ളത്. എന്നാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും ഗവൺമെൻറ് LP സ്കൂളിലെയും പുതിയ കെട്ടിടങ്ങൾക്ക് പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേര് നൽകാൻ തീരുമാനിച്ചതാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുധീർ ബാബു പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം നിന്ന അല്ലെങ്കിൽ ഈ ഗ്രാമത്തിനോടൊപ്പം നിന്ന ആളുകളാണ് പുതുമന കുടുംബം. ആ പുതുമന കുടുംബത്തിനെ ഞങ്ങൾ എന്നും നല്ല രീതിയിൽ ഏലംകുളത്തുകാരൊക്കെ ബഹുമാനിക്കുന്ന ആളുകളാണ്. അവർ ഉന്നയിക്കുന്ന രീതിയിൽ ഇവിടുത്തെ UDFും അതേമാതിരി തന്നെ ജമാഅത്തെ ഇസ്ലാമിയൊക്കെ ഉന്നയിക്കുന്നത് ചെറിയ കെട്ടിടത്തിന് EMSൻ്റെ പേരിടേണ്ട, വലിയ കെട്ടിടത്തിന് ഇടണം എന്നുള്ളതാണ്. ഞങ്ങളെന്താ വെച്ചാൽ ഇത് ഭരണസമിതി തീരുമാനിച്ചതിൻ്റെ ഭാഗമായി ഇടാൻ തീരുമാനിച്ചാണ്. ഞങ്ങളിപ്പോൾ പറയുന്നത് എന്താ വെച്ചാൽ ജില്ലാ പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള ഗവൺമെൻറ് സ്കൂളിന് കഴിഞ്ഞ 2 വർഷം മുൻപ് 3 കോടി രൂപ കേരള സർക്കാർ അനുവദിച്ചതിൻ്റെ ഭാഗമായി നല്ലൊരു കെട്ടിടം അവിടെ വന്നിട്ടുണ്ട്. LP സ്കൂളിന് 72 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നല്ലൊരു കെട്ടിടം ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള LP സ്കൂളിന് കെട്ടിടം വന്നിട്ടുണ്ട്. ആ കെട്ടിടത്തിന് ഏതിനു വേണമെങ്കിലും ഈ ബഹുമാനപ്പെട്ട പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേരിടാമല്ലോ. ഞങ്ങൾ മിനിഞ്ഞാന്നത്തെ ഭരണസമിതിയിൽ എടുത്ത തീരുമാനം, ഏലംകുളം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി എടുത്ത തീരുമാനം, ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഗവൺമെൻറ് സ്കൂളിലെ ഈ കെട്ടിടത്തിന് പുതുമന വാസുദേവൻ നമ്പൂതിരിയുടെ പേരിടണമെന്ന് ഭരണസമിതി തീരുമാനമെടുത്ത് ജില്ലാ പഞ്ചായത്തിലേക്ക് ശുപാർശ ചെയ്യുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി ഗ്രാമപഞ്ചായത്തിൽ അത്തരത്തിലൊരു മെമ്മോറാണ്ടം വരികയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ളതാണ് LP school. അത്തരത്തിൽ എങ്ങനെയൊരു ഒരു ഒരു രീതിയിൽ മെമ്മോറാണ്ടം വന്നാൽ അതിന് ഞങ്ങൾ ഇടാൻ തയ്യാറാണ്. ഇതെന്താ ചെറിയൊരു എന്താ ഒരു വാശി എന്ന രൂപത്തിലാണ്.
പഞ്ചായത്തിലെ സമഗ്ര പുരോഗതി ലക്ഷ്യമാക്കിയാണ് ഭരണസമിതി പ്രവർത്തിക്കുന്നത്. തെറ്റായ ആരോപണം ഉയർത്തി കാപട്യം നിറഞ്ഞ സമരം ചെയ്യുന്നത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു പറഞ്ഞു.
പക്ഷെ ആ വാശിക്ക് ഒരു രീതി ശരിയല്ലല്ലോ. ഇപ്പം എന്താ വെച്ചാൽ ഒന്നിലും സമരം നടത്താൻ കഴിയില്ല. ജില്ലയിൽ നോക്കൂ നിങ്ങൾ, ഇത് പ്രശസ്തി പത്രം നോക്കൂ. ഇത് ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കുടിവെള്ള ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും വീട് എന്ന സ്വപ്നം ഇവിടെ നടപ്പാക്കാൻ പോവുകയാണ്. അതേമാതിരി തന്നെ ആരോഗ്യ രംഗത്താണെന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് ഏലംകുളത്ത് നടത്തുന്നത്. അപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇന്ന് പണി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ജനങ്ങൾക്കും പ്രയാസപ്പെടുന്ന ആളുകളുടെ ഒപ്പം നിൽക്കുന്ന ഈ ഗ്രാമപഞ്ചായത്തിൽ ഒരു സമരവും അവർക്ക് കൊണ്ടുവരാൻ കഴിയുന്നില്ല. അപ്പം എന്താ വെച്ചാൽ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള കാപഡ്യം നിറഞ്ഞ സമരവുമായിട്ട് ഇവിടുത്തെ UDFും അതേമാതിരി തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ഒരുമ്പെട്ടിരിക്കുകയാണ്.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.